മമ്മിയുടെ മേടിച്ച പുതിയ ചട്ടിയാ, നല്ല ഓടിന്റെ ചട്ടിയൊക്കെ, സ്വർണ്ണ ചട്ടിയൊക്കെ മേടിച്ചതാ.
ഇതെന്നാ മീ സ്വർണ്ണ ചട്ടിയോ? ഏ മമ്മി, ഇതെന്നാ അമ്മി അടുക്കളയിൽ നിന്ന് പതിവില്ലാത്ത നല്ല അടിപൊളി മണമൊക്കെ വരുന്നേ?
ഓ, നല്ല മണമാണോ?
ആ.
മമ്മി നേരെ ഇറച്ചിക്കറി ഉണ്ടാക്കിയതാ.
ആഹാ, ഇറച്ചിക്കറിയോ?
നല്ല മണം നോക്കിയേ, ഇറച്ചിക്കറി.
ഇതെന്നാ അമ്മി ഇത്? ഏ
എടാ ഇത് കണ്ടടാ, ഇത് ഈ ചട്ടിയെ കണ്ടാ എനിക്ക് മേടിക്കാതിരിക്കാൻ പറ്റില്ല. ഇതിനകത്തൊരു കുറച്ച് മീൻകറി വെക്കാം, ഒരു 1/2 കിലോ.
ആഹാ, മൂന്ന് ചട്ടി എന്തിനാ?
അത് ഞാൻ പറയും, ഇതൊരു 1/2 കിലോ മീൻകറി വെക്കാം.
അരക്കിലോ പറ്റുള്ളൂ അതിനകത്ത്.
ആ, അത്രയും മതി.
അരക്കിലോ മീൻകറി.
ഇതെന്തിനാണെന്നറിയാവോ?
ഇതെന്തിനാ?
ഇതെൻ്റെ ക്യൂട്ട് മോരുകറി വെക്കാൻ.
ക്യൂട്ട് മോര് കറിയോ?
അല്ല, എൻ്റെ ക്യൂട്ട് ചട്ടിയാണ് മോരുകറി വെക്കാനാ.
നല്ല സ്വാദുള്ള മോര് കറി എന്ന് കേട്ടിട്ടുണ്ട്. ഈ ക്യൂട്ടായിട്ടുള്ള മോര് കറി എന്ന് ഞാൻ ആദ്യമായിട്ട് കേൾക്കാണല്ലോ അമ്മേ.
ഇതെന്നാന്നറിയാമോ മോനെ?
ഇതെന്നാ അമ്മേ?
ഇനി ആരെങ്കിലുമൊക്കെ വരുന്ന ദിവസം ഇതിനകത്ത് ഇത് കണ്ടോ, നല്ല പരന്ന ചട്ടിയുണ്ട്, അതിന് മീൻ ചട്ടിയാണ് ഇത്.
ആ
ഇതിനകത്ത് ഇങ്ങനെ മീൻ ഓരോന്ന് ഒന്നേ തൊടാതെ ഒന്നേ തൊടാതെ വെച്ച് മീൻകറി ഉണ്ടാക്കാൻ.
ആ, അപ്പോൾ ആ ചട്ടി എടുക്കണമെങ്കിൽ ആരെങ്കിലും വരണം. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ആരെങ്കിലൊക്കെ എത്രയും പെട്ടെന്ന് വരേണ്ടതാണ്.
വേണമെന്നില്ല
എന്നാലേ ആ ചട്ടി മമ്മി എടുക്കത്തുള്ളൂ.
വേണ്ട, മമ്മിയുടെ മേടിച്ച പുതിയ ചട്ടിയാണ്, നല്ല ഓടിൻ്റെ ചട്ടിയൊക്കെ, സ്വർണ്ണ ചട്ടിയൊക്കെ മേടിച്ചതാ.
ഇതെന്നാ മീ സ്വർണ്ണ ചട്ടിയോ? ഏ
അപ്പം പോയ നേരത്തിന് എനിക്ക് വേണ്ടതെല്ലാം ഞാൻ മേടിച്ചു കൊണ്ടു. ആര് ഇത് ഇത് ഓടാ മോനെ, ഓട്.
ഈ ചട്ടിയുടെ പ്രത്യേകത എന്നാ? സ്വർണ്ണ ചട്ടിയുടെ പ്രത്യേകത എന്നാ? ഓടോ?
ആ, ഓട്ടുരുളി എന്നൊക്കെ കേട്ടിട്ടില്ലേ?
ഈ ഓട്ടുരുളിക്കകത്ത് മമ്മീനെ ഈ ഉണക്കമീൻ വറക്കാനാണ് ഈ ഓട്ടുരുളി മേടിച്ചേക്കണേ.
ഓട്ടുരുളി മീൻ വറക്കാൻ മേടിച്ചതാ ഇത്.
ആഹാ,
ആ, ഇന്നിപ്പോ ഇച്ചിരി ഉണക്കമീൻ വറുത്തു. ഇത് കണ്ടോ ഒരു സാധനം മോനെ, ഇത് കണ്ടോ?
അപ്പം പോയ സമയത്ത് ഇതെന്നാ മീ?
ടിഷ്യൂ.
ആഹാ, ഇത് എവിടെ കിട്ടി ഇത്രയും കൂണൊക്കെ?
ഇത് കൂണാണ്, കൂണ് കൂണ്, ഒറിജിനൽ കൂണ്.
അത് എവിടെ കിട്ടി?
ഇപ്പൊ അതുണ്ടല്ലോ, മമ്മിയുടെ കൂട്ടുകാരി തന്നതാ, ആൻസിയില്ലേ, അവർക്കാരോ കൊടുത്തതാ.
ആഹാ, കൂൺ കഴിച്ചിട്ട് ഒത്തിരി കാലമായല്ലോ.
ആ, അവർക്കാരോ കൊടുത്തതാ, അത് കൂട്ട് എനിക്ക് തന്നതാ.
ഈ കൂണിൻ്റെയാണ് മണം വന്നത്.
ആ, കൂണിൻ്റെ മണമായിരുന്നോ?
ഏ
ചിലപ്പോൾ കൂണിൻ്റെ മണമായിരിക്കും. പക്ഷേ ഉണ്ടല്ലോ മോനെ, ഈ പെരുങ്കൂണും പോത്തിറച്ചിയൊക്കെ കൂടെ ഒരുമിച്ച് കഴിക്കരുത്, ദഹനം നടക്കൂല.
ആ, ഒരുമിച്ച് കഴിക്കുമോ?
ഇത് സാധാരണ വറുത്തരച്ചാ വെക്കുന്നത്, എനിക്ക് അറിയുകയൊക്കെ ചെയ്യാം. പക്ഷെ ഞാനുള്ളത് നമുക്ക് രണ്ടുപേർക്കും കൂടെ വറുത്തരച്ചാ, നീ കൂട്ടിയല്ല
ഞാൻ കൂട്ടുകയല്ലേ കൂണോ?
വറുത്തരയ്ക്കുന്നത്.
ഈ വറുത്തരയ്ക്കുക എങ്ങനെയെന്ന് വെച്ചാൽ എങ്ങനെയായിരുന്നു?
വറുത്തരച്ച തേങ്ങയൊക്കെ വറുത്തരച്ചേ. പിന്നെ ഞാനോർത്ത് ഞാൻ മടുത്തു, ഇന്നലെയൊക്കെ വന്നിട്ട് നല്ല പണിയാ വീട്ടിലെ.
അതെ അല്ലേ,
അപ്പം ഇതിനങ്ങ് ചുട്ടെടുക്കാന്ന് വിചാരിച്ചു.
ഞാൻ മോളിൽ ഇരുന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്കാണെങ്കിൽ മണം വന്നിട്ടാണെങ്കിൽ നേരത്തെ വിശന്നു. സമയം എത്രയോ 12 മണി ആയപ്പോഴത്തേക്ക് എനിക്ക് വിശക്കാൻ തുടങ്ങി കേട്ടോ.
സാധാരണ പാവക്കൂണൊക്കെയാ ചുടുന്നത് കേട്ടോ ഇതുപോലെ ഇലക്കകത്ത്.
ആഹാ,
ഞാൻ പെരുങ്കൂണങ്ങ് ചുട്ടു, ഇനി കറി വെക്കണം.
ഇതെങ്ങനെ ഇതിൻ്റെ റെസിപ്പിയൊക്കെ എന്ന് പറഞ്ഞാൽ? കൂണെടുത്തു.
കൂണെടുത്ത് നല്ല വൃത്തിയാക്കണം, അതിൻ്റെ വളയമൊക്കെ ഉണ്ട് പെരുങ്കൂണിന്.
ആ
ആ വളയമൊക്കെ നുള്ളി കളഞ്ഞേച്ച് ഇതിനെ നല്ല മഞ്ഞളിനകത്തൊക്കെ ഇട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് മഞ്ഞളിനകത്തിട്ട് പിന്നെ തേങ്ങയും പച്ചമുളകും ഉള്ളിയും തേങ്ങയും കൂടെ നന്നായിട്ട് അരയ്ക്കണ്ട, ചുമ്മാ കൈ കൊണ്ടങ്ങ് ഇതും കൂടെ കൂട്ടിയേ, ഉപ്പും മഞ്ഞളെല്ലാം കൂടെ കൂട്ടി നന്നായിട്ട്
ആഹാ ആ ആ, ഈ കൂൺ എങ്ങനെയാ തിന്നാൻ കൊള്ളുന്നതാണോ നല്ല കൂണാണോ?
അതൊക്കെ കണ്ടറിയാം.
ഈ പാമ്പ് കൂണെന്നൊക്കെ പറയുന്ന സാധനങ്ങളൊക്കെ എന്നാ?
ആ, അതുകൊണ്ട് അത് വിഷമാണ്, ചില വിഷക്കൂണുകളുണ്ട്.
അതിപ്പോൾ എങ്ങനെ അറിയണേ?
അത് നമുക്കൊക്കെ ഏകദേശം അറിയാം. നമുക്ക് ഈ പെരുങ്കൂണ്, കച്ചിക്കൂണ്, ഉപ്പുകൂണ്, പാവക്കൂണ്, ഇതൊക്കെ ഇത്രയൊക്കെ കൂണുകളാണ് നമ്മൾ സാധാരണ കൂട്ടുന്നത്.
ഇത്രയൊക്കെ എനിക്കിതിനെപ്പറ്റിയൊന്നും അറിയില്ലല്ലോ അമ്മി.
പറമ്പിലേക്കൊക്കെ ഇറങ്ങാം മക്കളെ.
ആണല്ലേ,
നിങ്ങൾക്ക് മറ്റേ എന്നാ പറയുന്നത്, വീടും പറമ്പും ചുറ്റുവട്ടവും അങ്ങനത്തെ ഒരു ജീവിതം ഇല്ല. അതുകൊണ്ടാണ് ഇങ്ങനത്തെയൊക്കെ അറിയാൻ മേലാത്ത.
ഇതൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നല്ലോ, സ്കൂളിലൊക്കെ പഠിപ്പിച്ചായിരുന്നെങ്കിൽ ഇത്രയും ടൈപ്പ് കൂണുണ്ട്.
അയ്യടാ, അപ്പൊ സ്കൂളിലൊക്കെ കൂണുണ്ടാക്കാൻ കാണിക്കാൻ കൊണ്ടുനടക്കാൻ പറ്റുമോ?
ഇതൊക്കെ A plus B whole square ഒക്കെ പഠിപ്പിക്കണ കാര്യത്തിൽ കൂണിൻ്റെ കാര്യത്തിലാണ് ഞാൻ പറിച്ചെങ്കിലും തിന്നായിരുന്നു.
ആ, കൂണൊക്കെ കാണിക്കാനേ അത് ടീച്ചർമാർക്ക് അതിനൊന്നും നേരമില്ല. വേണേ കാരണവന്മാര് പിള്ളേരെ അത് പിന്നെ തലതെറിച്ച പിള്ളേരെ വിളിച്ച് ഇങ്ങോട്ട് വിളിച്ച് അങ്ങോട്ട് കൊണ്ട് സൈസിനെയൊക്കെ കൊണ്ട് കൂണ് കാണിക്കാൻ പോണേ എങ്ങനെയാ അല്ലേ?
ആ ആ, അതും ശരിയാണ്.
ആ, കാരണവന്മാര് ഉണ്ട്.
അപ്പോൾ അമ്മയുടെ സ്പെഷ്യൽ കൂണ്, ഇത് നമ്മുടെ സ്പെഷ്യൽ ബീഫ് കറി. ബീഫ് കറിയുടെ സ്പെഷ്യൽ റെസിപ്പി വല്ലതും ഉണ്ടോ? അത് സ്ഥിരം ബീഫ് തന്നെയാണോ?
നോക്ക്, നല്ല സൂപ്പർ കറിയല്ലേ? വേണ്ടോ അമ്മയുടെ കറി?
മമ്മിയുടെ സൂപ്പർ ബീഫ് കറി, ക്യൂട്ടായിട്ടുള്ള മോര് കറി.
ചട്ടി മോര് കറിയില്ല, തൈരായതേ ഉള്ളൂ അവനെ.
ഇങ്ങനെയാണല്ലോ ഉച്ചയ്ക്ക് തൈര് തൈര്.
ഞാൻ തൈരുണ്ടാക്കിയിട്ടുണ്ട്, തൈരുണ്ട്, പഴയ സാമ്പാറൊക്കെ ഉണ്ട്.
അപ്പം വരുമ്പോഴത്തേക്കും മമ്മി ഇതൊരു കലവറയാക്കൂലേ? ചട്ടികൾ കൊണ്ട് നിറയ്ക്കല്ലേ?
അയ്യോ, ഇതൊക്കെ കണ്ട എങ്ങനെ മേടിക്കാതിരിക്കൂടാ?
അതെ, അത് കണ്ട
എനിക്ക് സാധിക്കില്ല അങ്ങനെ. എനിക്കങ്ങനെ വലിയ വേറെ വലിയതിനോടൊന്നും വലിയ കൂടില്ല. പക്ഷെ ഇങ്ങനത്തെ ക്യൂട്ടായിട്ടൊക്കെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് മേടിച്ചിരിക്കും.
ചട്ടികളൊക്കെ കാണുമ്പോഴത്തേക്കും മമ്മിയുടെ കയ്യിൽ നിന്ന് പോകൂലേ?
എന്താ ഇച്ചിരി മോരുകറിയൊക്കെ വെച്ച് കൂട്ടാൻ തന്നെ ഒരു സുഖമില്ലേ?
അതെ.
നീ കൂണ് മറിച്ചിരുന്ന് കാണിക്കണോ?
Hi, I am Rindo, mummy. അപ്പം ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഇപ്പോൾ ഇവിടെ ഉള്ളൂ. ഡാഡി ചേട്ടൻ്റെ അടുത്ത് പോയിരിക്കുകയാണ്, ദിവ്യ ദിവ്യയുടെ വീട്ടിൽ പോയിരിക്കുകയാണ്. നമ്മുടെ കുഞ്ഞിപ്പെണ്ണും ദിവ്യയും കൂടെ അവിടെയാണ്. അപ്പോൾ അവർ വരുമ്പോൾ അവരുടെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. ഇപ്പം ഞാനും മമ്മിയും കൂടെ ഉള്ളൂ ഇവിടെ. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും കഴിക്കാൻ വേണ്ടിയിട്ടാണ് മമ്മി ഇത്ര ആഘോഷപൂർവ്വമായിട്ടുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതല്ലേ?
കുഞ്ഞിച്ചട്ടികളൊക്കെ മേടിച്ചുണ്ടാക്കണത്.
അതെ. അപ്പോൾ നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ വരുന്നത് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവരെ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ആ ചട്ടിയിൽ ആർക്കെങ്കിലും മീൻകറി കഴിക്കണമെന്നുണ്ടെങ്കിൽ നേരെ വീട്ടിലോട്ട് പോരെ, അല്ലേ മീ?
അതെ അതെ, ഇന്ന് മീൻ കറിയില്ല കേട്ടോ, നാളെ എങ്ങാനും.
ആ,
ഞാൻ പറഞ്ഞ മീൻ മേടിച്ചാൽ മതി, എനിക്ക് മീനായിരുന്നു ഇഷ്ടം.
അതെ അല്ലേ? അപ്പോൾ
ഇറച്ചിയും മീനും കൂടെ കൂട്ടില്ല, അല്ല ഇറച്ചിയും കൂണും കൂടെ കൂട്ടാൻ പറ്റില്ല.
അതെ അല്ലേ?
ഞാൻ പുതിയ കട്ടിംഗ് ബോർഡൊക്കെ മേടിച്ചു.
അതിൻ്റെ കാരണമൊക്കെ ആർക്കെങ്കിലും അറിയെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇറച്ചി മീനും കൂടെ
അത് ദഹിക്കാൻ പാടാ, പെരുങ്കൂണെന്ന് പറയണത് ദഹിക്കാൻ പാടാ.
മമ്മിയുടെ ഈ വയറ്റിൽ ദഹിക്കാൻ പാടെന്നൊക്കെ പറഞ്ഞ് എനിക്ക് വിശ്വസിക്കാൻ ഇച്ചിരി പാടാണ് കേട്ടോ.
പറ്റില്ല. എന്നടാ മമ്മി കട്ടിംഗ് ബോർഡൊക്കെ പുതിയത് മേടിച്ചു കേട്ടോ.
കട്ടിംഗ് ബോർഡോ? അപ്പം പോയ സമയത്ത് മമ്മി കുറേ പുതിയ സാധനങ്ങൾ മേടിക്കുന്നുണ്ടല്ലോ മമ്മി.
സ്റ്റീലിൻ്റെ കട്ടിംഗ് ബോർഡൊക്കെ മേടിച്ച് കഴുകി.
അമ്മി, നമ്മുടെ ഇതേ സെയിം സാധനം തന്നെ ഓർമ്മയില്ലായിരുന്നോ?
ഓ എൻ്റെ കൊച്ചെ, എനിക്കുണ്ടല്ലോ, എനിക്ക് പക്ഷെ തടിയുടെ ഇഷ്ടമാണ് മക്കൾക്ക്.
ആ ആ, എൻ്റെ ഫേവറേറ്റ് സാധനമായിരുന്നുണ്ട് ഈ സ്റ്റീൽ പോലത്തെ സാധനങ്ങൾ.
ആ, അതുകൊണ്ടാണ്
അത് മമ്മിക്ക് ഇഷ്ടമല്ലായിരുന്നു. മമ്മി എന്നിട്ട് ഇവിടെ ഉണ്ടായിരുന്നത് ആർക്കും എടുത്ത് കൊടുത്തു വിട്ടു.
ഞാൻ ഒരാൾക്ക് നിർബന്ധിച്ച് കൊടുത്തു വിട്ടതാ.
ആ, മമ്മിക്ക് ഇഷ്ടമുള്ളത് മമ്മിയുടെ ഇത് കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണിക്കണ്ട.
അത് കാണിക്കണ്ട കാണിക്കണ്ട, തടിയാന്നേ.
ഈ തടിയുടെ ആയതുകൊണ്ട് മൊത്തം ഉണ്ടല്ലോ ഈ നനവും ഈർപ്പലാണ് വരുമ്പോഴത്തേക്കും കരിമ്പം പോലെ അടിച്ച പൂപ്പലായിട്ട് ആ അതൊരു കാണാനൊരു ഭംഗിയില്ലായിരുന്നു.
എൻ്റെ ചായപാത്രമൊക്കെ ഇത് തൂക്കുന്നോണ്ട് ഇവിടെ ഒക്കെ ഇച്ചിരി കറുത്ത് വരും.
ഇത് നോക്കി എന്ത് വൃത്തിയായിട്ടായിരിക്കണേ നോക്കി.
അതുകൊണ്ട് അതിൻ്റെ നിലത്തോട് ചേർന്നിരിക്കുന്നോണ്ട് എനിക്കൊരു എന്തോ ഒരു എന്തോ ഒരു ഇത്.
ഒരു എന്തോ ഒരു ഒരു
അതുകൊണ്ട് ഞാനൊരു പുതിയ കട്ടിംഗ് ബോർഡൊക്കെ മേടിച്ചു. പക്ഷെ ഞാനിതേലൊന്നും അരിയാറില്ല കേട്ടോ, ഞാൻ കൈ പിടിച്ചൊക്കെയല്ല.
ഇത് എവിടെ നമ്മൾ മേടിച്ചേ?
ഇത് ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ചവനെ.
ആമസോണിൽ നിന്നാണ് കട്ടിംഗ് ബോർഡ് മേടിച്ചത്.
ആ, ചട്ടി മേടിച്ച നമ്മളെ മുതലക്കടത്തെ കടയിൽ നിന്ന്,
ചട്ടി മേടിച്ചതോ? മുതലക്കുട നമ്മുടെ തൊട്ടടുത്ത കടയിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ
മുതലക്കടത്തെ ചട്ടിക്കട, നല്ല ക്യൂട്ട് ചട്ടികൾ അവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
അതെ, മമ്മിയുടെ പേര് പറഞ്ഞാൽ ഡിസ്കൗണ്ടും കിട്ടുമോ?
ഇനി ഞാൻ അങ്ങോട്ട് പോണില്ല, കാരണം പോയി കഴിഞ്ഞാൽ അറിയത്തില്ല,
മമ്മി അതുപോലെ ചട്ടി മേടിക്കുന്നുണ്ടല്ലോ. അപ്പോൾ മമ്മീനെ കണ്ടിട്ട് ചട്ടി മേടിക്കാൻ വന്നത് ചോദിച്ചു നോക്ക്, ചിലപ്പോൾ അല്ലെങ്കിൽ ഡിസ്കൗണ്ടും കിട്ടിയേക്കും.
അങ്ങനെ അറിയത്തില്ല.
സ്ഥിരം കസ്റ്റമർ ആണല്ലോ അപ്പോൾ അവിടെ.
അതെ, ഞാൻ ഈ കൂണൊന്ന് മറിച്ചിട്ടോ അവനെ.
ആ, അപ്പോൾ ചട്ടിക്കട മുതലക്കുടത്ത് നമ്മുടെ എവിടെയായിരുന്നു മമ്മി?
മുതലക്കടത്ത് ആ കടയുടെ പേരൊക്കെ ഞാൻ മറന്നു.
അതായത് മുതലക്കുടത്ത് നമ്മുടെ മുസ്ലിം പള്ളിയുടെ ഓപ്പോസിറ്റ്.
ആ, ഓപ്പോസിറ്റ് കാണാം.
ആ വളവില്. ആ, അപ്പൊ ചട്ടി വേണ്ട ആൾക്കാരൊക്കെ നേരെ അങ്ങോട്ട് പോയിക്കോട്ടോ. അപ്പൊ ഇതുപോലെ അടിപൊളി വീഡിയോസ് ആയിട്ട് വീണ്ടും കാണാം. Bye bye.